ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നാളെ രാത്രി ഒന്നേ മുപ്പതിനാണ് നിലവിലെ ചാമ്പ്യന്മാരായ Liverpool Aston Villa യെ നേരിടാൻ പോകുന്നത്. അവസാനം കളിച്ച ഏഴ് മത്സരങ്ങളിൽ ആറെണ്ണവും തോറ്റ നിലവിലെ പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാർക്ക് വിജയം അനിവാര്യമാണ്. ഇപ്പോൾ ലിവർപൂളിൻ്റെ നിലവിലെ അവസ്ഥയിൽ ആസ്റ്റൺ വില്ലയുടെ പരിശീലകൻ പറയുന്നത് ഇങ്ങനെയാണ്: ലിവർപൂളിനെ അവസാന സീസണിൽ പ്രീമിയർ ലീഗിൽ കിരീടം നേടിക്കൊടുത്ത അതേ പരിശീലകൻ തന്നെയാണ് നിലവിലുള്ളത്. മികച്ച കളിക്കാരും അവർക്കുണ്ട്. എങ്കിലും അവർ ടീമുമായി പൊരുത്തപ്പെടേണ്ട ഒരു ഘട്ടത്തിലാണെന്ന് ഞാൻ കരുതുന്നു. Liverpool ടീമിനെ വാർത്തെടുക്കുകയാണ്. അവർക്ക് കുറച്ച് സമയം വേണ്ടിവരും. എന്നാൽ വ്യക്തിഗതമായി അവർക്ക് നല്ല കളിക്കാരുണ്ട്. ലിവർപൂളിനോട് എനിക്ക് ബഹുമാനമുണ്ട്. അവർക്ക് നല്ല ഫലങ്ങൾ ലഭിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാം. പക്ഷേ അവരുടെ പരിശീലകൻ അദ്ദേഹത്തിൻ്റെ മിടുക്കും അനുഭവ സമ്പത്തും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവസാന സീസണിൽ ഒരു ടീം എന്ന നിലയിൽ കളിച്ചത് മികച്ചതായിരുന്നു. അതുകൊണ്ടാണ് അവർ അവസാന സീസണിൽ പ്രീമിയർ ലീഗ് നേടിയതെന്ന് ഞാൻ കരുതുന്നു. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.